രീതിയിൽ. അപ്പം അതുമല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രായമായവർക്ക് ഈ പറഞ്ഞ പോലെ ഗൂഗിൾ പേ ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവരുടെ മക്കളെയും കൂടി ഒന്ന് അറിയിച്ചിട്ട് വേണം ചെയ്ത് കൊടുക്കാൻ. കാരണം അവരുടെ പൈസയിൽ എന്തെങ്കിലും ഏറ്റക്കുറച്ചിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് വെറുതെ പഴി കിട്ടുന്ന ഒരവസ്ഥയായി പോകും. അപ്പോൾ നമ്മൾ മിക്കവാറും ATM കാർഡൊക്കെ അയൽപ്പക്കത്ത് പ്രായമായവരൊക്കെ ഏൽപ്പിക്കുമ്പം വളരെ സൂക്ഷിച്ച് വേണം. അല്ല, കഴിവതും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. അവരുടെ മക്കൾക്ക് തന്നെ അത് ചെയ്തു കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ട്, ചെയ്തു കൊടുക്കുക. അല്ലാത്ത മക്കൾ പുറത്തൊക്കെ ആണെങ്കിൽ മാത്രം മക്കളെ അറിയിച്ചുകൊണ്ട് അത്ര ഉത്തരവാദിത്തത്തോടു കൂടി മാത്രമേ അവരുടെ ATM കാർഡൊക്കെ നമ്മൾ മേടിച്ച് അത് അവർക്ക് വേണ്ടി പൈസയൊക്കെ എടുത്ത് കൊടുക്കാവുള്ളൂ. പിന്നെ കാണുന്നത് അനാവശ്യമായിട്ടൊരു പ്രവണതയാണ് കുഞ്ഞു പിള്ളേരെയൊക്കെ നമ്മൾ അയൽ വീടുകളിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് നമ്മുടെ വീട്ടിൽ വന്നിട്ട് അവർക്ക് ചോറ് വാരി കൊടുക്കുക, അല്ല അവരുടെ കാര്യങ്ങൾ ചെയ്യുക. അത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഒന്ന്, രോഗാണുക്കൾ കുഞ്ഞുങ്ങളിലേക്ക് പടരും. ആ പേരൻസിന് വിവരമില്ലെങ്കിലും നമുക്ക് വിവരമുണ്ട്. കഴിവതും അങ്ങനെയുള്ള സിറ്റുവേഷൻ ഒഴിവാക്കുക. ചിലർ തീരെ കുഞ്ഞുങ്ങളെ, ചെറിയ കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ വേറെ വീടുകളിലേക്ക് പറഞ്ഞു വിട്ട് അവർ ചോറ് വാരി കൊടുക്കുന്നു, അവർ കുളിപ്പിക്കുന്നു. ഭയങ്കര ഇൻ കേസ് നമ്മൾ ചോറ് കൊടുക്കുമ്പം ആ കുഞ്ഞിന് എന്തെങ്കിലും ഫുഡ് പോയ്സണിങ് വന്നാൽ, അല്ലെങ്കിൽ അതിന്റെ ശ്വാസനാളത്തിലൊന്ന് തടഞ്ഞാലൊക്കെ നമുക്ക് വലിയ റിസ്ക്കാണ്. അപ്പം നമുക്ക് കുഞ്ഞുങ്ങളോട് ഇഷ്ടമുണ്ടെങ്കിൽ അവരെ കണ്ട് അവരുടെ ആ ഒരു കളിയും ചിരിയൊക്കെ ആസ്വദിക്കാന്നല്ലാതെ അവരെ എടുത്തുകൊണ്ട് പൂർണ്ണമായി കൊണ്ടുവന്നിട്ട്, ചിലപ്പോൾ നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾ മുതിർന്നു കഴിയുമ്പോഴാണ് നമുക്ക് കൊച്ചു കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഒന്ന് എടുക്കണം, ലാളിക്കണം എന്നൊക്കെ തോന്നുന്നത്. പക്ഷെ അതിനൊക്കെ ഒരു പരിധി ഉണ്ടെന്ന് മനസ്സിലാക്കുക. ചിലരിങ്ങനത്തെ ഭ്രാന്തൊക്കെ കാണിക്കുന്ന കാണാം. അയൽ വീട്ടിലെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്നിട്ട് അവരുടെ ഞാൻ എന്റെ സ്വന്തം കുഞ്ഞു പോലെ വളർത്തിയതാന്നൊക്കെ പറഞ്ഞാലും ആ കുഞ്ഞ് വലുതായി കഴിഞ്ഞാൽ അതിന്റെ അച്ഛനമ്മയല്ലേ നോക്കുള്ളൂ, നിങ്ങളെ നോക്കത്തില്ലല്ലോ. അപ്പൊ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്.